ആ ചാക്കോച്ചനൊന്നും തരുന്ന ലക്ഷണമില്ല. പിടിച്ചു മേടിക്കാന്ന് വെച്ചാല് ആ മുതുകാലൻ ഡിവൈഎസ് പി
നഷ്ടപരിഹാരത്തിന്റെ കാര്യം പോട്ടെ, ഞങ്ങളുടെ സസ്പെൻഷന്റെ കാര്യം എങ്ങനെ വല്ല നടക്കും?
നടക്കുമെന്ന് ചോദിച്ചാ
നടക്കുമെന്ന് വെച്ചാൽ നടക്കണം, അതാ പ്രധാന കാര്യം.
നീ ഇതുവരെ പ്രിൻസിപ്പാളിനോട് സംസാരിച്ചതല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ക്ലാസ്സിൽ കയറാൻ പറ്റിയില്ലെങ്കിലേ നമ്മൾ തമ്മിൽ ചിലപ്പോൾ തെറ്റും.
ചൂടാകാളിയാ, നമുക്ക് സമാധാനം ഉണ്ടാക്കാന്ന്.
ആ, അപ്പൊ ഞങ്ങൾ പോന്നു.
ഏ, അങ്ങനെ അങ്ങ് പോയാല് ഇരിക്കുന്നില്ലേ?
ഓ ഇല്ല, എനിക്ക്
മറ്റവന്മാർ രണ്ടുകൂടെ നാളെ ഇരിക്കണം.
ആ നാളെ വരാം.
അളിയ, മറ്റച്ഛനവരെന്തെങ്കിലും തന്നിട്ട് പോകും. ഇവിടെ പിരിവ് കുറവാ. ഇതേ ഉള്ളു.
കൊണ്ടുപോയി.
ആ പോ പോ. വിദ്യാർത്ഥി ഐക്യം.
ഇവിടുന്ന് പോയാ ചേച്ചി ഞങ്ങളെ പോലീസിന് കാട്ടിക്കൊടുക്കുവോ?
ഇല്ല
ഇല്ലേ? സത്യമായിട്ടും ഇല്ലേ?
ഇല്ല
അത് വെറുതെ. ചേച്ചി പോകും, ഞങ്ങളകത്തും കിടക്കും. എന്താ പോലീസ് പറയാത്തെ? അത് പറഞ്ഞേ. ഞങ്ങൾ ചേച്ചി അടുക്കി ഇടിക്കുകയൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ടല്ലേ പനി വന്നത്?
അല്ല, പനി അല്ലെങ്കിലും വന്നേ. അതിരിക്കട്ടെ, നിങ്ങൾ എന്തിനാ എന്നെ അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്തത്?
അത് പിന്നെ ചേച്ചി ഞങ്ങളെ കുറിച്ച് പത്രത്തിലൊക്കെ എഴുതിയില്ലേ? ഞങ്ങൾ സസ്പെൻഡും ചെയ്തു. ദാമോട്ടൻ പറഞ്ഞിട്ടാ. ഞാൻ അടിച്ചില്ല കേട്ടോ, ഇവനൊരു അടി അടിച്ചു. ഇല്ലടാ?
ഇല്ല.
നീ അടിച്ചു.
ഇല്ലെന്ന്.
അപ്പൊ നീ അടിച്ചു എന്ന് പറഞ്ഞതോ?
പോടാ അവിടുന്ന്.
വഴക്ക് വേണ്ട, രണ്ടുപേരും അടിച്ചു. കൊണ്ടത് ഞാനല്ലേ. നിങ്ങൾക്കൊരു ചേച്ചി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കൂ?
എനിക്കൊരു ചേച്ചി ഉണ്ടല്ലോ. പക്ഷേ ചേച്ചി എന്നെ തല്ലും.
ചേച്ചി എവിടെയാ?
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ ടൈപ്പിസ്റ്റാ. ഇന്ന് ഇരുപത്തെട്ടാം തീയതിയല്ലേ ആയുള്ളൂ, ശമ്പളം കിട്ടിക്കാണില്ല, അതാ വരാത്തത്. അല്ലേ പത്രം വായിച്ചോണ്ട് ഓടി വന്നേനെ. വരും, വന്നാ എനിക്ക് അടിയുടെ പൂരായിരിക്കും.
വീട്ടുകാരെ, വീട്ടുകാരെ,
എനിക്ക് വീട് മാറിപ്പോയായിരിക്കും.
താനൊന്ന് പോടൂ. വീട്ടുകാരെ, എന്റെ കൊച്ചുകൂടെ ഉണ്ടോ അതോ ചത്തോ? ആരും കാണുന്നില്ലല്ലോ. വീട്ടുകാരെ, ആവൂ, വരുന്നുണ്ട്. വാടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഉം, തുറക്ക്.
എടോ കുടുംബദ്രോഹി, എടോ എടോ കുടുംബദ്രോഹി, എടോ കഞ്ചാവലിയാ, എടോ കഞ്ചാവലിയാ, നിന്റെ നിന്റെ ഒടുക്കത്തെ ഒരു കഞ്ചാവലി, നിന്റെ നിന്റെ കഞ്ചാവലി, നിന്റെ നിന്റെ ശവം കൊണ്ടേ ഞാനിന്ന് തിരുവനന്തപുരത്ത് പോകത്തുള്ളടാ.
ഏയ് സത്യം, അയ്യോ ഞാൻ കഞ്ചാവ് കണ്ടി. ചേച്ചി എന്താ ചേച്ചി? അയ്യോ അടിക്കല്ലേ ചേച്ചി, ഞാൻ പറയുന്നത് ചേച്ചി, ചേച്ചി ഞാൻ പറയട്ടെ.
നിന്നെ ഞാൻ കൊല്ലും ഞാനിന്ന്, ഇന്ന് ഞാൻ കൊല്ലുടാ നിന്നെ.
അയ്യോ അയ്യോ ചേച്ചി അടിക്കല്ലേ ചേച്ചി, ഞാൻ പറയട്ടെ, ഞാൻ ഇതുവരെ കഞ്ചാവ് കണ്ടി ചേച്ചി അടി.
ആഹാ, നിന്റെ കഞ്ചാവ് വലിക്കോടാ ഇനി. നിന്നെ ഞാൻ എവിടെല്ലാം തപ്പിയെന്നറിയോ നിനക്ക്?
അയ്യോ ഇല്ല ചേച്ചി.
നിക്കടാ അവിടെ, കൊല്ലും നിന്നെ ഞാനിന്ന്, കൊല്ലും നിന്നെ ഞാൻ.
അയ്യോ ചേച്ചി, അയ്യോ അയ്യോ അയ്യോ
ഓടണ്ട, നിന്നെ കൊണ്ടേ ഞാനിന്ന് പോകത്തുള്ളൂ. നിക്കാൻ, എടാ കഞ്ചാവലി അവിടെ നില്ലടാ.
അയ്യോ അയ്യോ ഇല്ല ചേച്ചി, ചേച്ചി അടിക്കലേ അടിക്കലേ ചേച്ചി.
നിന്നെ വളർത്തിയത് ഞാനല്ലേ, നിന്നെ നീ ഓടി രക്ഷപ്പെടാനൊന്നും നോക്കണ്ട. നിക്കടാ അവിടെ, കൊല്ലും നിന്നെ ഞാൻ, കൊല്ലുവിടാ നിന്നെ ഞാൻ. ഇല്ലാത്ത കാശുണ്ടാക്കിയാടാ നിന്നെ ഞാൻ പഠിപ്പിക്കുന്നത്. നാട്ടുകാരുടെ അടുക്കന്ന് കടവും വാങ്ങിച്ച് പതിനാറ് രൂപ അമ്പത് പൈസ വണ്ടിക്കൂലിയും കൊടുത്താ ഞാനിവിടെ വന്നത്.
അയ്യോ ചേച്ചി ഞാൻ അയ്യോ അടിക്കല,
കയ്യാനെ വിടണം, വിടറാ. നിന്നെ തപ്പി ഞാൻ കോളേജിൽ പോയി, ഹോസ്റ്റലിൽ പോയി, എത്ര പിള്ളേരുടെ വീട്ടിൽ പോയെന്നറിയോ?
ഞാൻ പറയുന്നത്
ഓട്ടോറിക്ഷ കൂലി ഞാൻ എത്രയെന്നറിയോടാ നിനക്ക്? എത്രയായിടോ?
നാൽപ്പത്തഞ്ച് രൂപ അമ്പത് പൈസ.
ഓ, നാപ്പത്തഞ്ച് രൂപ അമ്പത് പൈസ. അതൊന്ന് പള്ളി പോയി പറഞ്ഞാ മതി. കയ്യെന്ന് വിടണം. എടാ, നിന്നോടുള്ള കാര്യം എനിക്ക് തീർന്നിട്ടില്ല.
ചേച്ചി.
കയ്യെന്ന് വിട, വിടറ.
അയ്യോ ചേച്ചി അടിക്കല്ലേ ചേച്ചി.
നിന്നെ കൊല്ലും ഞാൻ, നിന്നെ കൊല്ലും നിന്നെ ഞാൻ ചാവും നിന്നെ.
അയ്യോ അയ്യോ ചേച്ചി, അയ്യോ അടിക്കല്ലേ, അയ്യോ ചേച്ചി അടിക്കല്ലേ.
നീ ചത്താലേ എനിക്ക് സമാധാനം. ചാവും നിന്നെ, കൊല്ലുവിടാ നശിച്ചവനെ, ചത്തൊടുങ്ങുന്നേ. അപ്പോ എടാ മോനെ, അപ്പുക്കുട്ട, എന്തിനാടാ മോനെ നീ കഞ്ചാവ് വലിച്ച്? നീ പിഴകെട്ട് പോന്നെന്നറിഞ്ഞപ്പോ ചേച്ചിയുടെ ചങ്ക് പൊട്ടിപ്പോയടാ. അതല്ലേ ഞാൻ ഓടി വന്നത്. നോക്ക് നോക്ക്, നീ സത്യമായിട്ടും കഞ്ചാവ് വലിക്കോ?
ഇല്ല ചേച്ചി, എല്ലാം നുണയാ.
അപ്പൊ പത്രത്തിൽ ഫോട്ടോ വന്നതോ?
അത് ഫോട്ടോ ട്രിക്കാ.
ഫോട്ടോ ട്രിക്കോ?
ആരോ ശത്രുക്കൾ എന്റെ തലവെട്ടി ഒട്ടിച്ചതാ.
അല്ലെങ്കിൽ എന്റെ കുഞ്ഞ് അങ്ങനൊന്നും ചെയ്യത്തില്ലെന്ന് ചേച്ചിക്കറിയാം. അയ്യോ, ഉടുപ്പ് കീറിപ്പോയല്ലോ.
സാരമില്ല, ഞാൻ തയ്ച്ചോളാം.
ചേച്ചിക്ക് മോനല്ലാതെ വേറെ ആരാ ഉള്ളത്? ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും. നോക്ക്, എന്റെ മോനിനി അങ്ങനൊന്നും ചെയ്യല്ലേ.
ഇല്ല.
നോക്ക് നോക്ക്, ചേച്ചി മോനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, കാണണോ? ഏ, ഒരു ഷർട്ടാ. നോക്ക്, നോക്ക്, നന്നായിട്ടില്ലേ? ഏ, ഒരു പാൻറ്റൂടെ തയ്പ്പിച്ചു.
ചേച്ചിയുടെ ഈ കാശില്ലാത്തല്ലേ?
അത് സാരമില്ലടാ, ഇത് കടം മേടിച്ചതാ. പക്ഷേ ഓൺ അഡ്വാൻസ് കിട്ടുമല്ലോ, അപ്പൊ തിരിച്ചു കൊടുത്തോളാം. മോനെ അവധിക്ക് വരണേ. പത്ത് രൂപയുണ്ട്, ഇരിക്കട്ടെ മോനെ, നിനക്ക് എന്തെങ്കിലും ആവശ്യം വരും. ഒരു സിനിമ ഉണ്ട്, പോട്ടെ. എന്റെ മോനിനി കുരുത്തക്കേടൊന്നും കാണിക്കല്ലേ. പോട്ടെ മോനെ.
എന്തിയടാ മറ്റേ കക്ഷിയുടെ?
അവിടെ ഉണ്ടല്ലോ.
ആഹാ, കൊള്ളാമല്ലോ.
ആഹാ,
ഇന്ന് വലിയ വിഭവം സമർത്ഥമാണല്ലോ. ദൈവമേ, ഉണക്കറൊട്ടിയും പഴവും തിന്ന് മടുത്തു.
ആ ഞങ്ങളിന്ന് പിള്ളേച്ചനാടെ ഇന്ന് രണ്ട് കാരറ്റ് സാപ്പാടിങ് വാങ്ങിച്ചു.
ചമ്മന്തിയാണല്ലോ. പിള്ളേക്കാള് കൊള്ളാമല്ലോടാ. ഈ ബുദ്ധി നിനക്ക് ആദ്യം തോന്നിയില്ലല്ലോ.
ആ ചേച്ചി വന്നേ.
ഞാനില്ല.
ആ വരൂന്നേ,
അയ്യോ വേണ്ട,
ഇതൊന്ന് പിടിച്ചേ,
ഞാനില്ല, വേണ്ട
നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാം. വരൂന്നേ, വാ ചേച്ചി വരൂ പ്ലീസ്.
വേണ്ട.
പിള്ളേച്ചന്റെ കടയിൽ നിന്നാണ്, ചുമ്മാ പറഞ്ഞതാ. ഇതൊക്കെ ചേച്ചി ഉണ്ടാക്കിയതാ. ചേച്ചി ഇരുന്നാട്ടെ,
വേണ്ട, ഞാൻ പിന്നെ ഇരുന്നോളാം.
ഇരിക്കുന്നേ. രാമേട്ടാ,
മോനെ, നാളെ നിന്റെ ജന്മനാളാണ്. മോനെ അമ്മയെ കാണാൻ വരില്ലേ? ഭ്രാന്താശുപത്രിയിൽ നിന്റെ അമ്മ.
അമ്മേ, ഇന്നെന്റെ പിറന്നാളാണല്ലേ?